നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ചവറ്റുകുട്ടയിൽ ഒളിപ്പിച്ചിട്ടും കംപ്ലീറ്റ് അടിച്ചുകൊണ്ടുപോയി പ്രവാസികൾ. UAE-യിലെ ഒരു വീട്ടിൽ നിന്നും കോടിക്കണക്കിന് രൂപ മോഷണം പോയ സംഭവത്തിൽ ഒടുവിൽ പ്രവാസികൾ കുടുങ്ങി. CCTV ദൃശ്യങ്ങളാണ് ഇവരെ പിടികൂടാൻ സഹായിച്ചത്. അറബ് സ്ത്രീ അവധി ആഘോഷിക്കാനായി വിദേശത്തേക്ക് പോയ സമയത്ത് ഇവർ 2 കോടിയോളം രൂപ, അതായത് 8,15,000 dirham ഇവർ സ്വന്തം വില്ലയുടെ ടെറസിലെ ചെറിയ ചവറ്റുകുട്ടയിലാണ് ഒളിപ്പിച്ചു വെച്ചത്. തിരിച്ചു വന്നപ്പോൾ പണം കംപ്ലീറ്റ് അടിച്ചുകൊണ്ട് പോയിരിക്കുന്നു. സ്ത്രീയുടെ പരാതി പ്രകാരം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വില്ലയിൽ അറ്റകുറ്റപ്പണികൾക്കെത്തിയ 2 തൊഴിലാളികളാണ് പണം മോഷ്ടിച്ചതെന്ന് തിരിച്ചറിഞ്ഞു. ഇവരെ കോടതി തടവിന് ശിക്ഷിച്ചു. Dubai യിലാണ് സംഭവം. പ്രത്യേക സംഘത്തിന് രൂപം നൽകിയാണ് Dubai പോലീസ് കേസ് അന്വേഷിച്ചത്. തെളിവുകൾ ശേഖരിച്ചും നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചും മുന്നോട്ട് നീങ്ങിയ അന്വേഷണം ഒടുവിൽ എത്തി നിന്നത് അറ്റകുറ്റപ്പണികൾക്കായി വില്ലയിലെത്തിയ 2 പ്രവാസി തൊഴിലാളികളിലായിരുന്നു. വില്ല കോംപ്ലക്സ് മെയിന്റനൻസ് കമ്പനി ആവശ്യപ്പെട്ടതിനനുസരിച്ച് AC അറ്റകുറ്റപ്പണി നടത്തുന്നതിനായി എത്തിയ 2 തൊഴിലാളികൾ മോഷണം നടത്തുന്നത് കണ്ടെത്തി. തുടർന്ന് 2 തൊഴിലാളികളെയും തിരിച്ചറിഞ്ഞ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇവർ പിടികൂടി ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. വീട്ടിലെ ചവറ്റുകുട്ടയിൽ നിന്ന് പണം കിട്ടിയിരുന്നുവെന്നും അത് തുല്യമായി വീതിച്ചെടുത്തുവെന്നും ഇവർ പറഞ്ഞു. കുറെ പണം നാട്ടിൽ കുടുംബാംഗങ്ങൾക്ക് ഇരുവരും അയച്ചു കൊടുത്തു. നാട്ടിലെ തന്റെ കുടുംബത്തിന് 3,45,000 dirham, 3,22,000 dirham വീതം അയച്ചതായി പ്രതികൾ സമ്മതിച്ചു. രാജ്യത്തിന് പുറത്തേക്ക് അയച്ച പണം പിന്നീട് കണ്ടെടുത്തു. ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതി തൊഴിലാളികളെ കുറ്റക്കാരായി കണ്ടെത്തുകയും ഇവരെ 3 മാസം വീതം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. പിന്നീട് ഇവരെ നാട് കടത്തും. ഇരുവർക്കും 1,65,000 dirham പിഴയും ചുമത്തിയിട്ടുണ്ട്. അതേസമയം തൊഴിലുടമയുടെ വീട്ടിൽ നിന്ന് ആഭരണങ്ങളും കമ്പ്യൂട്ടറും വാച്ചുകളും ഉൾപ്പെടെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷ്ടിച്ച കേസിൽ വീട്ടുജോലിക്കാരുടെ ശിക്ഷ Dubai അപ്പീൽ കോടതി ശരിവെച്ചു. ഇക്കഴിഞ്ഞ ജൂലൈ മാസത്തിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. മോഷണക്കുറ്റം ആരോപിച്ച് തൊഴിലുടമ തന്നെയാണ് പോലീസിൽ പരാതി നൽകിയത്. തന്റെ ഭാര്യയുടെ കമ്പ്യൂട്ടറും ടാബ്ലറ്റും സ്വർണ്ണ വാച്ചും ആഭരണങ്ങളും കാണാതായെന്നായിരുന്നു പരാതിയിൽ ആരോപിച്ചത്. വീട്ടിലെ ജോലിക്കാരെയെല്ലാം പരാതിക്കാരൻ ചോദ്യം ചെയ്തെങ്കിലും അവരെല്ലാം ആരോപണങ്ങൾ നിഷേധിച്ചു. ഈ സമയം ഒരു വീട്ടുജോലിക്കാരി വാർഷിക അവധിയിൽ നാട്ടിൽ പോയിരിക്കുകയായിരുന്നു. അവരുടെ മുറി കാലിയായിരുന്നുവെങ്കിലും അത് പരിശോധിക്കാൻ വീട്ടുടമ മറ്റു ജോലിക്കാരോട് ആവശ്യപ്പെട്ടു. അവരാണ് നാട്ടിലേക്ക് അയക്കാൻ തയ്യാറാക്കി വെച്ചിരുന്ന 3 ബോക്സുകൾ അവിടെ കണ്ടെത്തിയത്. മോഷണം പോയ സാധനങ്ങൾ അതിലുണ്ടായിരുന്നു. തുടർന്ന് ജോലിക്കാരിയെ അവധി കഴിഞ്ഞ് UAE തിരിച്ചെത്തിയപ്പോൾ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.